കോഴിക്കോട് കാവിലുംപാറ പഞ്ചായത്തിലെ കുണ്ടുതോട് ഇരുപത്തിനാല് പേർക്ക് ടൈഫോയിഡ് സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇരുപത്തിനാല് പേർക്ക് ഈ ടൈഫോയിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്?
ആതിര, കോഴിക്കോട് കാവിലുംപാറ പഞ്ചായത്തിലെ കുണ്ടുതോട് പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ ഇരുപത്തിനാല് പേർക്ക് ടൈഫോയിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എങ്ങനെയാണ് ഇത് തിരിച്ചറിഞ്ഞത് എന്ന് വെച്ചാൽ, പനി ബാധിച്ച് കൂടുതൽ ആളുകൾ അടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ ടൈഫോയിഡുമായി ബന്ധപ്പെട്ട് രോഗലക്ഷണങ്ങൾ സമാനമായി കാണപ്പെടുകയും ഇതുമായി ബന്ധപ്പെട്ട് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. അതിൽ ഒരാളുടെ ഒരാളെ പരിശോധനയ്ക്ക് അയക്കുകയും തുടർന്ന് ഇത് ടൈഫോയിഡ് ആണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് പിന്നീട് സമാന ലക്ഷണങ്ങളുമായി നിരവധി പേർ ആശുപത്രിയിൽ എത്തുകയായിരുന്നു. അങ്ങനെ ഇരുപത്തിനാല് പേർക്കാണ് ഇപ്പോൾ ടൈഫോയിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. തുടർന്ന് ഇരുപത്തിനാല് പേർക്കാണ് ടൈഫോയിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും പഞ്ചായത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ, വലിയ രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഊർജിതമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, എല്ലാവരോടും ജാഗ്രതാ നിർദ്ദേശവും പഞ്ചായത്ത് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാവിലുംപാറ പഞ്ചായത്തിലാണ് പഞ്ചായത്തിലെ കുണ്ടുതോടാണ് ഇരുപത്തിനാല് പേർക്ക് ടൈഫോയിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആതിര.
ശരി, കോഴിക്കോട് കാവിലുംപാറ പഞ്ചായത്തിലെ കുണ്ടുതോട് ആണ് ഇരുപത്തിനാല് പേർക്ക് ടൈഫോയിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്. ദിസ്ന സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.